ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങോട്ട് പോ.
ഞാനിതാ നമ്മളെ തൊടി നമുക്ക് വേറെയുണ്ട് കേട്ടോ. നമ്മളെ ബാക്ക് ഭാഗമല്ലേ എപ്പോഴും കാണൽ. ചേമ്പിൻ്റെ വലിപ്പം കണ്ടോ നിങ്ങൾ? കണ്ടോ, വലിയ ചേമ്പിൻ്റെ ഇല.
ഇത്രയും വലിയ വലിപ്പോ എന്റെ അമ്മച്ചേ! അപ്പൊ ഇത്ര വലിയ ചേമ്പായിരിക്കൂലേ?
ഒരു മരടേ ഉള്ളൂ. കാരണം ബാക്കിൽ ഒരുപാടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പൊരിച്ചിട്ടൊന്നും കിട്ടിയില്ല. അങ്ങനെ പിന്നെ മടുത്തിരുന്നു. ഇത് ഈ കൊല്ലം നോക്കണം, പൊരിച്ച് നോക്കണം എന്തെങ്കിലും ഉണ്ടാവുമോ എന്നുള്ളത്.
ഇതിനല്ലേ അല്ലേ?
ഇതൊരു എന്താ പറയുക, പേരക്കൻ്റെ ആട്ടോ. നല്ല അടിപൊളി പേരക്ക, മധുരമുള്ള പേരക്ക ഉണ്ടാവുക.
പേരക്കന്റെ മരത്തിലില്ലേ മമ്മിയെ? ഡാഡി ലെവലില് വെട്ടായിട്ട് പേരക്ക ഉണ്ടാവലില്ല.
ഇത് നമ്മളെ മാമരാട്ടോ,
മാമര, വലിയ മാമരം.
നമ്മളെ മാമരാണിത്. നല്ല വലിപ്പമുള്ള ഇത് ചക്കമരാണ് കേട്ടോ.
മമ്മി, ഇതാ സ്വിച്ച്, ഇതാ സ്വിച്ച്,
ഇത് ചക്കമരാണ്. എവിടെ ചുറ്റ് മുകളിൽ നമ്മളെ കിണറായിരുന്നു, അടിപൊളി കിണർ.
ഇതമ്മ സ്വിച്ച്. ഇതാ.
ഇത് പുളിമരാട്ടോ. പുളിമരം ഇഷ്ടംപോലെ ഉണ്ട്. നമ്മളെ ബാക്കിൽ മഹാ വലുതുണ്ട്. പക്ഷെ ഒരു കൊല്ലം പുളി ഉണ്ടായുള്ളൂ, പിന്നെ പുളി ഉണ്ടായില്ല.
ഇത് പുളിമരാ.
ആ
എനിക്കറിയില്ല.
ഒക്കെ കാടും പൊന്തലും ഒക്കെ ആണ്. ഇതിൻ്റെ മോളെ വീടാട്ടോ, മോളെ വീടാ അത്.
എന്റെ വീടാണ്.
നോക്കിയാട്ടെ, ഇത് എത്ര കാട് പറിച്ചാലും പിന്നെയും വരും കാടുകൾ. പിന്നെ നമ്മളെ കിണറിൻ്റെ മൂടിയായിരുന്നു ഈ കാണുന്നത്. ഇതാ കാണുന്നുണ്ടോ നിങ്ങളൊക്കെ? ഒരു വട്ടുള്ള മൂടിയില്ലേ, കുറേ കൊല്ലമായിരുന്നു ഉണ്ടോ. ഇത് പൊളിഞ്ഞുപോയി, കിണറിൻ്റെ മൂടി പൊളിഞ്ഞുപോയി. നീൻ്റെ മുകളിൽ വേറെ ഉണ്ടാക്കുകയല്ല, വേറെ വാങ്ങിയിടുകയോ ചെയ്യണം, വേറെ വാങ്ങിയിടുകയോ ചെയ്യണം.
അതല്ല മമ്മിയെ.
ഹലോ ഹായ്, എന്തൊക്കെയാ വിശേഷം? സുഖാണോ? സുഖമായിരിക്കട്ടെ. അങ്ങനെ ഇവിടെ ഒന്നും നമ്മൾ ഈ കണ്ട പിടിച്ചിട്ടില്ല, അവിടെ ആരും കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ ഒക്കെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ച് ഞാനും പാത്തും കൂടെ ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. പാത്തും ഞാനും ഇറങ്ങിയതാണ് ഇവിടെ. വേറെന്തൊക്കെയാണ്, സുഖമാണോ എല്ലാവർക്കും?
മമ്മി പൂല നോക്കാ.
സുഖമായിരിക്കട്ടെ. ഇവിടെ ഇപ്പോഴും ഉണ്ട് കേട്ടോ ഓടിട്ട വീടൊക്കെ. ഇതാ താഴോട്ട് കാണുന്നതാ ആ ഓടിട്ട വീട് പാർവതിയമ്മേൻ്റെ വീടായിരുന്നു. ഇപ്പോൾ പാർവതിയമ്മ മരിച്ച് എൻ്റെ ദിവസം ഓരോ മോളാണ് കേട്ടോ അതിൽ. വേറെന്താണ്, സുഖമായിരിക്കട്ടെ മക്കളെ, എല്ലാവർക്കും സുഖവും സമാനവും സന്തോഷവും ഉണ്ടായിരിക്കട്ടെ. നമ്മളാവശ്യം അതാണല്ലോ, എല്ലാവർക്കും സുഖവും സമാനവും സന്തോഷവും ഉണ്ടാവണം അല്ലേ? എല്ലാവർക്കും അള്ളാഹു സുഖവും സമാനവും സന്തോഷവും ഉണ്ടായിരിക്കട്ടെ.
മമ്മി തേങ്ങയാണോ? തേങ്ങ തേങ്ങ
ഇവിടെ അമ്മ എടുത്തോളൂ, ഇവിടെ വേണ്ട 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 മോളൂ.
ഉണ്ടോ നോക്കിയതാ, അവിടെ ഇല്ല.
വേറെന്താ, എല്ലാവർക്കും സുഖാണോ?
മമ്മിയെ
ഇത് കണ്ടില്ലേ നമ്മളെ സ്ഥലങ്ങളൊക്കെ, ഇവിടെയുള്ള സ്ഥലമൊക്കെ നിങ്ങൾ കണ്ടില്ലേ?
മമ്മി ഇതാ
ബൈബാക്കുള്ള സ്ഥലം രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ എടുത്തിട്ടാണ്.
നോക്കാത്തത്.
എവിടെ പാത്തു?
ചേമ്പ്.
ചേമ്പോ? ചേമ്പ് ഞാൻ കണ്ടല്ലോ, നോക്കിയതാണല്ലോ പാത്തുവോ.
അതല്ല, അതല്ല, ചേമ്പൊന്നും എടുക്കാത്തത് എന്താണ്?
പിന്നെ ഏതാ ചേമ്പൊക്കെ എടുക്കുന്നുണ്ടല്ലോ പാത്തുവോ.
ഏ ഞാൻ എനിക്കറിയൂല, ഞാൻ സ്കൂളിൽ പോയപ്പോ എടുക്കലുണ്ട്.
ഞാൻ ചേമ്പൊക്കെ എടുത്തുക്കണല്ലോ പാത്തുവോ. ഇല്ല ഇല്ല, ഇത് ഈ കിണറിന്ന് വെള്ളം വലിച്ചെടുക്കുന്ന മോട്ടറാ കേട്ടോ. നിങ്ങൾ വിചാരിക്കേണ്ട ഇവിടെ എന്താ നായ്ക്കൂട് പോലത്തെ ഒരു കൂട് എന്താണ് എന്ന് വിചാരിക്കേണ്ട വെച്ചിട്ട് പറഞ്ഞാണ്.
എനിക്ക്
സീറ്റിൻ്റെ മുകളിലൊക്കെ ഇതിനൊക്കെ സീറ്റ് ഇട്ട് കൊടുത്തേക്കണം മഴ കൊള്ളുന്നതിന്. അതിൻ്റെ മുകളിലൊക്കെ ഇല വന്ന് വീണതാണ്. പിന്നെ ആരും ഇങ്ങോട്ടേക്ക് പറമ്പിലേക്കൊന്നും ഇറങ്ങലില്ല. വെറുതെ ഇറങ്ങിയിട്ട് കാര്യമില്ല വെച്ചിട്ട് നോക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് കാടും പൊന്തിയൊക്കെ അയക്കുന്നു. മഹാ കാട് കാട് കാട്.
ഇത്
പിന്നെ എൻ്റെ വീട് കാണില്ല, കാട്ടില്ല അറിയല്ലോ. എൻ്റെ വീടാണിത് കേട്ടോ. ഇതാണ് എൻ്റെ വീട്. ഇനിയിപ്പോൾ ദൂരത്തതും പിടിച്ചാണിത്. നിന്ന് നോക്കട്ടെ പിടിക്കാൻ പറ്റുമോ. ഇതുണ്ടോ അവിടെ ഇമ്മൽ? ഓ ഇതുണ്ടോ ഒരു പേരക്കതാ, അതിന്മേൽ കുഞ്ഞു പേരക്ക ഉണ്ടായിക്കുന്നേ. ഇതിനി വലുതാവും, നല്ല വലിപ്പം വെക്കും. എന്നിട്ട് നല്ല മധുരം കേട്ടോ, അടിപൊളി മധുരമാണ്. ഇത് നമ്മൾ വെട്ടിട്ടാനാണ് കാട് പോലെ ഉണ്ടായി. കാട് പോലെ ഉണ്ടായിട്ട് നീളം കുറയ്ക്കാൻ വേണ്ടിയിട്ട് പേരക്ക പറിച്ചാൽ കിട്ടൂല, മുകളിലേക്കാ പേരക്ക ഉണ്ടാവുക. അപ്പോൾ ഒക്കെ പറിച്ചെടുത്തതാ. ചേമ്പ് പിന്നെ നിങ്ങൾ കണ്ടല്ലോ
ഇവിടെ ഉണ്ടായ മരം വലുത് ബാക്കത്തെ
ഇവിടെ. ആ അതൊക്കെ കാടാണ്, ഒക്കെ പൊളിച്ച് വലിച്ചെറിയണ ഐറ്റങ്ങളൊക്കെ. എന്നാ നടക്കൂ.
കാട്. അമ്മേ
ഏ ഇത് ഇരുമ്പിപ്പുളീൻ്റെ മരാട്ടോ.
അപ്പൊ ഞാൻ കേക്ക് മൊത്തം എടുത്ത് മേലോട്ട് വെച്ച്
ഈ
ഇരുമ്പിപ്പുളിയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
വൃത്തിയാക്കാൻ വിചാരിച്ചു. അവിടെ ഇങ്ങനെ
അത് അരിനെല്ലിക്കന്റെ
ഇത് അരിനെല്ലിക്കൻ്റെ മരം.
കിടന്ന് വൃത്തിയില്ലാത്ത.
ഈ കാണുന്നത് അരിനെല്ലിക്കൻ്റെ മരം,
അപ്പൊ എന്നോട് ഓൻ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു മനസ്സിലായില്ല അതെങ്ങനെയാണ് അതിന്റെ സെയിൽ
അരിനെല്ലിക്കൻ്റെ മരം. അത് ഇരുമ്പിപ്പുളീൻ്റെ മരം കണ്ടോ.
എറുമ്പ് പുളി കണ്ടോ?
കാണിക്കുന്നുള്ളത്.
ഇരുമ്പിപ്പുളി ഉണ്ടായി വരുന്നേ ഉള്ളൂ കേട്ടോ.
പിന്നെ ഇന്ന് കണ്ടീഷണർ ഇല്ലായിരുന്നു, ശാലിനുണ്ടായിരുന്നു.
കുറേ ഉണ്ടായി വരികയല്ല, കണ്ടമാനുണ്ട്.
ശാലിന് കിട്ടിയില്ലായിരുന്നു.
ഇനി എല്ലാം തൊഴിഞ്ഞു പോവും, പിന്നെ ഓരോരുത്തർ പറിച്ചു കൊണ്ടുപോകും.
ഉച്ചയ്ക്ക് ശേഷം കണ്ടീഷണർ ഇന്ന് രാവിലെ ഉണ്ടായിരുന്നത്.
അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ ചോദിച്ചിട്ടില്ല, അതാണ്.
ഇത് നോക്ക്.
പക്ഷെ അതിൽ നിവ്യൊക്കെ നിവ്യാണല്ലോ ഏറ്റവും കൂടുതൽ ഇപ്പൊ ഡിസ്പ്ലേയിലുള്ളത്. നിവ്യന്റെ ബോഡി ലോഷനൊക്കെ, പിന്നെ ബോഡി ലോഷനും
ഞങ്ങൾക്ക് ഞാൻ പഠിക്കാം.
ഫേസ് കെയറൊക്കെ ഓരോരോ
ഇവിടെ നിൽക്കാൻ
ശരി,
ഏയ് അടിപൊളിയാണല്ലോ പാത്തു. അടിപൊളി അടിപൊളി അടിപൊളി. വീട്ടുമുറ്റത്തുള്ള ചെടികളാ അതൊക്കെ കേട്ടോ. ഈ ചെടിയൊക്കെ ഞങ്ങളവിടെയുള്ള ചെടിയാ അത് കേട്ടോ.
ലെവലില് കട്ട് ചെയ്ത
ലെവലില് കട്ട് ചെയ്ത് ലെവലില് പോറ്റി. ഇത് റോഡ്, ഇത് ചെടികള്,
ഇത് റോഡ്, ഇത് ഇതാണ് ഓല, ഇതാണ് തീവണ്ടി പാലം.
ഇത് ഇത് കയറി വരുന്ന റോഡ്.
ഇത് കാട്ടിക്കൊടുക്കി.
ഇതാ നിൽക്കുന്നു ചെടി. ഇവിടൊക്കെ ചെടിയുണ്ട് കേട്ടോ.
ഇതാണ് തീവണ്ടി പാളം.
തീവണ്ടിപ്പാളോ?
ആ, ഇതാണ് തീവണ്ടി പാളം.
ഇതൊക്കെ ഇതാ കട്ട് ചെയ്തിട്ട് റെഡിക്കാക്കി വെച്ചതാട്ടോ. കട്ട് ചെയ്ത് റെഡിക്കാക്കി വെച്ചതാണ്. അടിപൊളി ഭംഗിയുള്ള ചെടികളാണ്. ഇതിനെക്കാട്ടി ഭംഗിയുള്ള ചെടികൾ കടലാസ് പൂവ്, വേറെന്തൊക്കെയോ എന്തൊക്കെയോ പേരുള്ളുണ്ട് ഇനി. അയ്യോ, ഇതൊക്കെ ഇങ്ങനെതാ നമ്മളിവിടെയുള്ള ചെടികൾ. അതൊക്കെ ഇതൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല നല്ല ചെടികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇനി ആ ചെടിയൊക്കെ നമ്മളെ മുറ്റം നന്നാക്കണമെന്നെല്ലാം പറിച്ച് കളഞ്ഞു. എന്നിട്ട് ശേഷം പുറത്തേക്ക് കുഴിച്ചിട്ടതിന് ശേഷം ഇതൊക്കെ ഇവിടെ ഉണ്ടായി. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യും, ബെല്ലൈക്കൺ അമർത്തണേ.
ഓക്കെ, ബായ്.
എന്നാ.
അങ്ങനെ എന്റെ മുഖമൊക്കെ ചോന്ന് മക്കളെ. കുറച്ചല്ലേ ഞാൻ നടന്നിട്ടുള്ളൂ. ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല. അതാ കണ്ടോ, ഞാൻ മേക്കപ്പ് ഇട്ടിട്ടില്ല. നിങ്ങളൊക്കെ പറയില്ലേ മേക്കപ്പ് ഇട്ട് മേക്കപ്പ് ഇട്ട് മേക്കപ്പ് ഇട്ട് എന്നറിയില്ലല്ലേ. മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല. മുഖമൊക്കെ ചോന്ന് പോയി നടന്നിട്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.